ഒട്ടകങ്ങളും ആടുകളുമൊക്കെ ഇങ്ങനെ മരുഭൂമിയിലൂടെ ഇങ്ങനെ മേഞ്ഞ് നടക്കുന്നത് പോലെ അവരിങ്ങനെ മേഞ്ഞ് നടക്കുന്നുണ്ട്. എന്നിട്ട് അവരിങ്ങനെ മേഞ്ഞ് നടന്നിട്ടോ നരകത്തിലുള്ള കല്ലുകളും ചൂടുകല്ലുകളും ഒക്കെ അവരിങ്ങനെ ഭക്ഷിക്കും. മേഞ്ഞ് നടക്കുന്ന ജീവി കിട്ടുന്നൊക്കെ ഭക്ഷിക്കുമല്ലോ. ഇപ്പൊ അവരൊരു പറമ്പിൽ ഇന്നത് വേണമെന്ന കണ്ടീഷൻ ഉണ്ടാവില്ല, എന്തും ഭക്ഷിക്കും. ഇതുപോലെ നരകത്തിലുള്ള കല്ലുകൾ, നരകത്തിലുള്ളതായ ചുട്ടുപഴുത്ത കല്ലുകൾ, നരകത്തിലെ മരങ്ങൾ, മുള്ളുള്ള ഭക്ഷണങ്ങൾ, നീചമായ പാനീയങ്ങൾ, ഇതെല്ലാം കുടിച്ചും ഭക്ഷിച്ചും നടക്കുന്നൊരു വിഭാഗത്തെ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണുകയാണ്. ആ സമയത്ത് ചോദിക്കുന്നുണ്ട്, ഓ ജിബ്രീലേ, ആരാണിത് എന്ന് ചോദിക്കുമ്പോൾ അവിടെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മറുപടി, ഹാഉലാഇല്ലദീന ലാ യുഅദ്ദൂന സകാ, സകാത്ത് കൊടുത്തു വീട്ടാത്തവരാണ് നബിയേ. എന്താണ് സകാത്ത് കൊടുത്തു വീട്ടാത്ത മനുഷ്യര്? ആഖിറത്തിൽ ലക്ഷ്യബോധമില്ലാതെ ഒന്നിൽ ഒന്നിങ്ങനെ ഭക്ഷിക്കും, അത് നീചമായത്, മറ്റൊന്നിങ്ങനെ ഭക്ഷിക്കും, നീചമായത്, അവൻ ഒരു കൂട്ടി വെച്ചതൊക്കെ അവനക്കെതിരായി വരുന്നു. നമുക്കൊക്കെ ഒരു വിചാരമുണ്ട് നമുക്കൊന്നും സക്കാത്തില്ല എന്നുള്ളത്. നമുക്കൊക്കെ ഉള്ളൊരു വിചാരമാണ് നമുക്കൊന്നും സക്കാത്തില്ല എന്നുള്ളത്. ആർക്കാണ് സക്കാത്ത് ഉള്ളത്? സക്കാത്ത് ഏതൊക്കെ വിധത്തിലുണ്ട്? ഫിത്ർ സക്കാത്ത് വരുന്ന സമയത്ത് റമളാന്റെ അവസാനത്തിൽ ഫിത്ർ സക്കാത്ത് കൊടുക്കുന്ന രീതിയുണ്ട്. അത് നമ്മളെല്ലാവരും നമ്മുടെ വീട്ടിലുള്ള ഓരോ ആളുകൾക്കും ഇത്ര അളവ് കണക്കാക്കി നമ്മളൊക്കെ കൊടുക്കാറുണ്ട്. അൽഹംദുലില്ലാഹ്, അല്ലാഹു തആല സ്വീകരിക്കട്ടെ. അതുകൊണ്ട് മാത്രം സക്കാത്ത് തീർന്നു എന്ന് വിചാരിക്കരുത്. കച്ചവടം നടത്തുന്ന ആളാണെങ്കിൽ അയാൾക്ക് കച്ചവടത്തിന്റെ സക്കാത്തുണ്ട്. അയാളുടെ കടയിൽ എത്ര സ്റ്റോക്കുണ്ടോ ആ സ്റ്റോക്കിന്റെ മൊത്തം വില കണക്കാക്കിക്കൊണ്ട് അതിന് തുല്യമായൊരു സക്കാത്ത് കൊടുക്കേണ്ടതുണ്ട്. പറമ്പുകളും മറ്റു കാര്യങ്ങളും സമ്പത്തുകളുള്ള മനുഷ്യനക്ക് അതിന്റെ സക്കാത്തുണ്ട്. വീട്ടിൽ സ്വർണം സൂക്ഷിച്ചു വെച്ച പെണ്ണിനക്ക് അതിൻ്റെതായ സക്കാത്തുണ്ട്. ഇതെല്ലാം സക്കാത്തിന്റെ വിഷയങ്ങളാണ്. അല്ലാതെ ഒരു റമദാൻ വരുന്ന സമയത്ത് മാത്രം ഫിത്ർ സക്കാത്ത് കൊടുക്കൽ കൊണ്ട് എന്ത് തീരൂല? സക്കാത്ത് തീരൂല. പിന്നെ ചില ആളുകളെയും റമദാൻ മാസത്തിലോട്ട് സക്കാത്തിനെ പിന്തിപ്പിച്ചു വെക്കും. അതും ചെയ്യാൻ പാടില്ലാത്തതാണ്. സക്കാത്ത് കൊടുക്കാൻ ഏറ്റവും നല്ല മാസം റമദാൻ മാസമല്ല. സക്കാത്ത് കൊടുക്കേണ്ടത് എപ്പോഴാ? അതിന് പറയുന്ന നിബന്ധന എന്താണ്? രണ്ട് നിബന്ധനയാണ് സക്കാത്തിന് പറയല്. ഒന്നെന്താ? ഒന്ന് ഹൗലാണ്, രണ്ട് നിസാബാണ്. എന്താ ഹൗല് നിസാബ് പറഞ്ഞാൽ? ഹൗല് പറഞ്ഞാൽ കൊല്ലം തികയുക. ഇപ്പൊ എന്നാണോ നമ്മൾ ബിസിനസ് തുടങ്ങിയെങ്കിൽ ആ ബിസിനസിന്റെ ഒരു വർഷം തികയുക, അപ്പോഴാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. അല്ലാതെ റമദാനിക്ക് കൊടുക്കുക എന്നുള്ളതല്ല. രണ്ടാമത്തെ ഷർത്തായി പറഞ്ഞ എന്താ? അവിടെ നിസാബ് എത്തണം. സക്കാത്തിന്റെ അളവ് ഓരോ കാര്യത്തിനും ഇത്ര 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 വെച്ചിട്ടുണ്ട്, ആ അളവ് എത്തണം, അപ്പൊ അത് കൊടുക്കണം എന്നുള്ളതാണ്. അല്ലാതെ റമദാൻ മാസത്തിലേക്ക് മാത്രം കൊടുക്കാനുള്ളതല്ല സക്കാത്ത്.
അപ്പൊ നമുക്ക് സക്കാത്തുണ്ടോ സക്കാത്തില്ലേ എന്നുള്ളത് നമുക്കേ അറിയുള്ളൂ. അത് അങ്ങനെ തന്നെ കൊടുക്കണം. അത് സക്കാത്ത് ഇങ്ങനെ. പിന്നെ ചില മുതലാളിമാർ ചെയ്യുന്ന കാര്യമാണ്, റമദാനിൽ കുറച്ച് പൈസ ഇങ്ങനെ മാറ്റി വെച്ച് അതെല്ലാവർക്കും ഇങ്ങനെ കൊടുക്കും, സക്കാത്തായിട്ട് വീടുവോ? ആ കൊടുത്തത് വീടിയേക്കാം, നിയ്യത്ത് നല്ലതാണെങ്കിൽ. പക്ഷേ അവൻ്റെ മുതലിനോടനുസരിച്ച് സക്കാത്ത് കൊടുക്കണം. സക്കാത്ത് എന്ന് പറഞ്ഞാൽ എന്താ? അതെന്തിനാ ഇസ്ലാം സക്കാത്തിന് നിർബന്ധാക്കിയത്? നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്തുകൊണ്ട് സക്കാത്ത് നിർബന്ധാക്കി? അത് പാവപ്പെട്ടവനക്ക് വേണ്ടിയിട്ടുള്ളൊരു ഇൻവെസ്റ്റ്മെന്റ് ആണല്ലോ. അതുകൊണ്ടാണ് സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കൃത്യമായി പറഞ്ഞു. എന്താണ് സിദ്ദീഖ് തങ്ങൾ കൃത്യമായി പറഞ്ഞത്? ആരെങ്കിലും സക്കാത്തിനെതിരെ നിന്നാൽ ഞാൻ അവനുമായി യുദ്ധം ചെയ്യുമെന്ന്. എന്താ അത്? അത് പറയാനുള്ള കാരണം എന്താ? സക്കാത്ത് ഒരാൾ കൊടുത്തില്ലെങ്കിൽ പാവങ്ങൾ പട്ടിണി കിടക്കും. പാവങ്ങൾ പട്ടിണി കിടക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ടത് അവരുടെ അവകാശമാണ്, നിന്റെ ഔദാര്യമല്ല. അതുകൊണ്ട് കൃത്യമായി സക്കാത്ത് നീ തന്നെ കൊടുത്തു വീട്ടണം, നീ തന്നെ നിന്റെ സക്കാത്ത് കൊടുത്തു വീട്ടണം. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അപ്പൊ സക്കാത്ത് നമ്മളൊന്ന് കൃത്യമായി മനസ്സിലാക്കി, വിവരമുള്ള ആളുകളോടൊന്ന് ചോദിച്ച് മനസ്സിലാക്കുക. എനിക്ക് സക്കാത്ത് ഉണ്ടാവുമോ? എനിക്ക് ഇന്ന ആസ്തിയുണ്ട്, ഇന്ന ബിസിനസ്സുകളുണ്ട്, ഇന്ന ഇന്ന കൃഷികളുണ്ട്, ഇത്ര രൂപ ബാങ്കിൽ ഡിപ്പോസിറ്റുകളുണ്ട്, ഇത്ര കുറി എനിക്ക് കിട്ടാനുണ്ട്, കുറിക്ക് സക്കാത്ത് വരും, ഇത്ര കുറി എനിക്ക് കിട്ടാനുണ്ട്, ആ കുറി ഇത്ര രൂപയാണ്, അപ്പം ഞാൻ എങ്ങനെ സക്കാത്ത് കൊടുക്കണം, എപ്പോൾ സക്കാത്ത് കൊടുക്കണം എന്ന് കൃത്യമായി പഠിച്ചോളണം. ഇല്ലെങ്കിൽ ഈ അവസ്ഥ ഉണ്ടാകും. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ കാര്യ. കളവ് പറഞ്ഞില്ല എന്നല്ല, കളവാണെന്ന് പറയുന്ന, കളവാണെന്ന് തോന്നുന്നത് പോലും പറയാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കുകളാണ്. അപ്പൊ സക്കാത്ത് അങ്ങനെ നിസ്സാരായി കാണേണ്ട ഒരു കാര്യമൊന്നുമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെ ധാരാളം കാഴ്ചകളുണ്ട്. ഞാൻ എല്ലാത്തിലോട്ടും പോവല്ല. വർത്തമാന കാലഘട്ടത്തിൽ തെറ്റുകളൊക്കെ സാധാരണവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? ആണ്. എല്ലാ തെറ്റുകളും സാധാരണവൽക്കരിക്കപ്പെട്ടു. അതിൻ്റെ ഭവിഷ്യത്തുകൾ സമുദായം അനുഭവിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്.